ഒരു വ്യത്യസ്തമായൊരു പെർഫോമൻസ് ആയിരുന്നല്ലേ?
അത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ടുപേരാണ് അലൻസിയർ സുരേന്ദ്രനും നിങ്ങളുടെ എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്.
സന്തോഷം ചേട്ടാ.
നിങ്ങൾ വേണം, കാരണം തന്നെ ഒരു അല്ലേ ഒരു ഓളം
ഞാനന്ന് നോക്കിയായിരുന്നു ചേട്ടൻ അന്വേഷണത്തിന്റെ തുടക്കത്തിൽ നിഷ സാറിന്റെ പടത്തിൽ നോക്കിയായിരുന്നു.
ആ ഞാൻ ഇവിടെ പോയി കണ്ടു, ഇവിടെ വളാഞ്ചില്ലേ പടം കണ്ടത്.
ആ, എനിക്ക് തോന്നുന്നു ഷൂട്ടിന് എന്തോ ആയിട്ട് പോയതാന്ന് തോന്നുന്നു.
അവിടെ നിങ്ങൾ നമ്മളെ തിയേറ്ററൊക്കെ കൊണ്ടുവരുന്നു. എന്തോ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഡാൻസ് നിങ്ങളുടെ തിയേറ്റർ.
ഡാൻസ് ഇപ്പൊ തിയേറ്ററിൽ ഇപ്പൊ ചെയ്യണല്ലോ, അത് ഇപ്പൊ ഗ്യാപ്പ് കിട്ടിയോണ്ട്.
അയ്യോ വിടരുതും വിടരുതും.
തിയേറ്ററിലൊന്നും ചെയ്യരുത് എന്റെ പൊന്നെ.
തിയേറ്ററിൽ ഇപ്പോഴും നമ്മൾ പേസ് കിട്ടിയോണ്ട് ഇപ്പൊ ചേട്ടനോട് കൊണ്ട് ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണ്, ചെയ്തത്.
സന്തോഷം. നല്ല കാണാൻ സാധിച്ചില്ല ചേട്ടാ.
Okay okay thank you.
Okay, thank you.
പരിചയപ്പെടുന്നത് മറ്റേ
ആ ചേട്ടാ പോലേട്ടാ. നമസ്കാരം. ഇദ്ദേഹം കോമഡി സ്റ്റാർസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം കാണാറില്ലേ? അതിനകത്ത് നമ്മുടെ വെള്ളാപ്പള്ളി സാറിനെ അനുകരിച്ചുകൊണ്ടിരുന്ന ഒരു കലാകാരനാണ്. ഇപ്പൊ യമഹ സിനിമ അല്ലേ ഏട്ടാ?
യമഹ.
യമഹ ഏതൊക്കെയാണ് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേ?
യമഹ സിനിമയിൽ ഇപ്പം ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് കൊച്ചാൾ എന്നുള്ള സിനിമ റിലീസായി കഴിഞ്ഞു.
ഓ ഓ ഓ ഓ
അത് കഴിഞ്ഞ വർഷം. അതിൻ്റെ രണ്ടാമത്തേതാണ് യമഹ.
കുറുക്കനകത്ത് എൻ്റെ അച്ഛനാണ്.
ആ കുറുക്കൻ. അത് ഞാൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. അത് ഇന്നലത്തെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
കുറുക്കൻ തന്നെ.
അത് പാലക്കാടായിരുന്നു.
ഓ, അത് ശരി.
അത്
വെള്ളാപ്പള്ളി സാർ വെക്കുന്ന സെയിം കണ്ണാടി തന്നെയാണത്?
ഞാൻ അതെ, ഈ സെയിം കണ്ണാടി ഇതിനു വേണ്ടി മാത്രം മേടിച്ചതാണ്.
വെള്ളാപ്പള്ളി സാറിനെ നേരിട്ട് കണ്ടിട്ടാ
ആ പിന്നെ ഞങ്ങളുടെ നാട്ടുകാരനല്ലേ, ഞങ്ങൾ അവിടെ നിന്ന് ഒരു 6 കിലോമീറ്ററേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ വൈഫ് വീട്.
അതല്ലേ?
മറ്റേ ഇവിടെ അല്ലേ താമസിക്കും, ചേർത്തലയില്ലേ.
ചേട്ടാ പേരൊന്ന് പറഞ്ഞേ പ്രേക്ഷകർക്ക്.
എൻ്റെ പേര് KGR Pillai എന്ന് പറയും.
ശബ്ദം തന്നെയായിരിക്കും വെള്ളാപ്പള്ളി സാറിന്റെ.
KGR.
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മുടെ ഇല്ല ഇല്ല ശബ്ദം.
ചെറ
ഹലോ,
അതായത് അങ്ങനെ സാധനല്ലേ, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പല കാര്യങ്ങൾ ചെയ്യും.
ആ അത് തന്നെ, അത് തന്നെ. ഏ
പിന്നെ എൻ്റെ പ്രകടനങ്ങളും എല്ലാവരും കാണും. അങ്ങനെ ഒരു
അത് തന്നെ, അത് തന്നെ സംഭവം. ഈ കൂടുതലും അതിനകത്ത് വരുന്ന ഈ പുള്ളിക്കേറ്റിയ സ്ക്രിപ്റ്റാണ്.
അങ്ങനെ ഞാനേ സാറ് വെള്ളാപ്പള്ളി സാറിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഞാനും മകാരം മത്തായി, മകാരം മത്തായി ഇല്ലേ, പുള്ളി മരിച്ചുപോയി, മകാരം മാഷ്.
എവിടെ പിന്നെ? ആ അറിയാം അറിയാം. ആ
പുള്ളിയാണ് എന്നെ കൊണ്ടേ. അവിടെ ചെന്നപ്പോൾ ആ ഒരു ബഹുമാനം, നമ്മളൊരു കലാകാരൻ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഫുഡ് ചായ ഇതെല്ലാം തന്ന് നല്ല സന്തോഷമായിട്ട് വിട്ടു. തിയേറ്റർ വാണ്ടത്ത് പോയപ്പോൾ സാറിനവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ആ സമയത്താണ് ഈ മകാരം മാഷാണ് എന്നെ പരിചയപ്പെടുത്തിയത്. അപ്പം എന്ന് വെച്ചാൽ അതുപോലെ SNDPയുടെ ഒരു പ്രോഗ്രാമായിട്ട് ഞങ്ങൾ കോതമംഗലത്ത് വന്നപ്പോഴും എൻ്റെ പ്രോഗ്രാം അദ്ദേഹം വേദിയിലിരുന്ന് കണ്ടു.
അതെ അതെ.
നല്ലൊരു മനുഷ്യനാണ്.
നല്ല ആളുകളായിട്ട് ഇതാണ്.
എന്തായാലും നല്ല രീതിയിൽ അനുകരിക്കുന്നുണ്ട്. മിമിക്രി രീതിയിലല്ല, അദ്ദേഹം ഫിഗർ വെച്ച് ചെയ്യുന്നുണ്ട് അല്ലേ ഏട്ടാ?
അതെ അതെ.
അത് വലിയൊരു കാര്യം. നല്ല സന്തോഷം.
ആ യമഹ
പുതിയ പടം യമഹ അല്ലേ? അപ്പൊ ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
യമഹ പൂർത്തീകരിച്ചിട്ടില്ല, എന്നിട്ട് ഇതുകൊണ്ട്.
എന്നാലും രാജേഷേട്ടൻ്റെ കൂടെ അല്ലേ
ആ അതെ അതെ
ഹലോ, പിന്നെ
വെച്ചടി വെച്ചടി കയറ്റാ.
അതെ.
കാര്യമുണ്ട് അല്ലേ? ഈ മാസം ഒരു എൻ്റെ പടം ഒരു നമ്മുടെ പിന്നെ മീനാക്ഷി നായികയായിട്ട് വരുന്നത് സൂപ്പർ ജിമിനി.
ആ സൂപ്പർ ജിമിനി, അതിന്റെ പ്രൊമോഷൻ ആണ് നമ്മുടെ രജിത് ചേട്ടൻ സൂപ്പർ ജിമിനി ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ജിമിനി.
സൂപ്പർ ജിമ്മി.
അപ്പോൾ അത് നിങ്ങളെല്ലാവരും കാണണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യും.
നിങ്ങൾ രണ്ടും തിയേറ്ററിൽ കാണണം.
ചേട്ടനെ അറിയിക്കണം കേട്ടോ.
ആ ആ ആ
അത് ആ ചേട്ടനെ അറിയിച്ചാൽ മതി കേട്ടോ.
ഓ, ഞാൻ എല്ലാവരും ആ പടം സൂപ്പർ ജിമിനി, അനിൽ പുരുഷോത്തമനാണ് എൻ്റെ ഡയറക്ടർ.
നമ്മൾ സപ്പോർട്ട് ചെയ്യണേ ചേട്ടൻ കേട്ടോ.
അപ്പോൾ എല്ലാവരും അതെ.
നല്ലൊരു മീനാക്ഷിയുടെ പടമല്ലേ ചെറിയത് മമീറ എന്ന് പറഞ്ഞ പടമല്ലേ റിയാസ് മുഹമ്മദിന്റെ.
ആ അതെ.
ആ റിയാസ് മുഹമ്മദ്.
ഇപ്പൊ പുള്ളിയുടെ ചോലവസ്കിൽ ഞാൻ ചെയ്തു
ആ അതെ.
സോലവസ്കിയില് നമ്മള് ഒരു പാട്ട് സീൻ
ഒരു പാട്ട് സീനാണ് തന്നെ എനിക്ക് ഇതില്.
ആ
ആട്ടായത് എനിക്കും പിന്നെ നമ്മുടെ വെട്ടേറില്ലേ,
ഞാനൊരു ക്യാരക്ടർ ചെയ്തേക്കണേ.
ആ നമ്മുടെ ആ
ആ വെട്ടിയാറൊക്കെ ഉണ്ട്.
വെട്ടേർ മറ്റേ.
അവിടെ അമ്മ മോനുണ്ട്.
ജിനു ഉണ്ട്, ജിനു ഉണ്ട്, ജിനു ഉണ്ട്.
ആ ജിനു, ആ ജിനു ഉണ്ട്.
ആ അപ്പൊ ഒരു ക്യാരക്ടർ വേഷം ചെയ്ത്. Thank you.
Okay okay okay.